तेरी नजरों में तेरे सपने, तेरे सपनों में नाराज़ी।
ചെയ്യാം. ഗായകരായതുകൊണ്ട് കുറെ ഫേവറേറ്റ് ഗായകർക്കൊക്കെ നമുക്ക് മനസ്സിൽ ഇടം നേടിയ കുറെ ഉണ്ടാവും. നിങ്ങൾ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഓരോ ഗായകരെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, കുറച്ച് നേരത്തേക്ക് അത് മാത്രം മതി. പാട്ട് മറ്റുള്ളതൊക്കെ ഒന്ന് വിടാം. ജസ്റ്റ് ഒന്ന് ഒരു ട്രൈ ഔട്ടാണ്. അവരുടെ പാട്ടും മറ്റുള്ള മാത്രം സംഗീതത്തിലേക്ക് മനസ്സിലേക്ക് വന്നാൽ മതി. ഫസ്റ്റ് ഒന്ന് പേരൊന്ന് പറയാവോ?
സെയിൻ. വൈഷ്ണവ്.
ഓക്കെ, രണ്ടുപേരുടെയും മനസ്സിലിപ്പോ ഓരോ പേരുകൾ ഉണ്ടാവും. ഒന്ന് ആലോചിക്കണം. ഫാസ്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുകയാണ്, എനിക്കറിയത്തില്ല, ഒരു വൈഡ് ഗസ്സാണ്. എന്തായാലും ഇതിലാരോ ഒരാള് മലയാളത്തിലല്ലാതെ ബോളിവുഡ് സിംഗറെ എന്ന് ആലോചിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഞാൻ ആരാണെന്നൊന്നും പറയുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യാം. ശരി, ഞാനൊരു പേര് പറഞ്ഞു നോക്കുന്നുണ്ട്. ആ പേരൊന്ന് മൈൻഡിൽ നിന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ്, റിപ്പീറ്റ്, റിപ്പീറ്റ്. ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പേര് പറയുമ്പോ അഥവാ നിങ്ങൾ ആരെങ്കിലും ആൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹഗ് തന്നാൽ മതി. ഓക്കെ, റെഡിയാണല്ലോ? എനിക്ക് തോന്നുന്നത് ഒരു പാകിസ്ഥാനി സിംഗർ കൂടിയായ അസ്ലാം. Thank you, thank you. അവിടെ വേറൊരാൾ നിൽക്കുന്നുണ്ട്. അയാൾ ഇപ്പോ വിചാരിക്കുന്നത് ഇനിയിപ്പോ ഞാനിങ്ങനെയാണ്. നിങ്ങളുടെ മനസ്സിൽ സിംഗർ ഉണ്ട്. Okay, wait. നിങ്ങൾ ഗിറ്റാറിസ്റ്റ് അല്ലേ? ഒന്ന് എടുക്കാവോ? ജസ്റ്റ് ഒന്ന് എടുക്കാവോ? എനിക്ക് തോന്നുന്നത് നിങ്ങൾ മലയാളത്തിൽ തന്നെ ഒരു സിംഗറെയാണ് വിചാരിച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. ഓക്കെ, ഒരു കണ്ണൊക്കെ കാണുമ്പോ ഒരു ഫീമെയിൽ ആണോ? ശരി ശരി, ആ ജസ്റ്റ് ഒന്ന് ഗിറ്റാർ ഒന്ന് എടുത്തോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്റ്റാൻസ് ഒന്ന് വായിക്കാൻ പറ്റുമോ? ജസ്റ്റ് ഒരു രണ്ട് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മീട്ടിക്കോ. കണ്ണിലേക്ക് നോക്കിയിട്ട് ആ പേര് മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്യണേ. പേര് മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. Okay, wait wait, stop. ഒരു കാര്യം ചെയ്യാം, നമ്മള് നിങ്ങളെ ഒരു പാട്ട് പാടാൻ വേണ്ടി ഒരു സിനിമയിലേക്ക് വിളിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോയി. അവിടെ പോയി നിൽക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഫീമെയിലായിട്ട് വന്നിരിക്കുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക. അഥവാ ഇത് ശരിയാണെങ്കിൽ എനിക്ക് വേണ്ടി രണ്ടേ രണ്ട് വരി ഒന്ന് പാടിത്തന്നാൽ മതി. ഓക്കെ, ഏതെങ്കിലും അവിടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, തലയിൽ ഹെഡ്സൊക്കെ വെച്ചിട്ട്, അത് ഇഷ്ടമുള്ളതാവാം. നോക്കട്ടെ, അത് ശരിയാണെങ്കിൽ മാത്രമേ പാട്ട് വേണ്ടുള്ളൂ. ആരുടെ ആണെങ്കിലും കുഴപ്പമില്ല, ഏറ്റവും ഫേവറേറ്റ് ഒരു പാട്ട് മതി. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗായിക.
ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്തോ, ശ്രേയ ഘോഷാൽ.
तेरी नजरों में तेरे सपने, तेरे सपनों में नाराजी। मुझे लगता है कि बातें दिल की होती लफ्ज़ों की धोखेबाजी। तुम साथ हो या न हो, क्या फर्क है? बेदर्द जिंदगी बेदर्द है, अगर तुम साथ हो।